Production controller എന്ന് പറയുന്നത് പ്രൊഡ്യൂസറുടെയും ഡയറക്ടറുടെയും ഇടയിലുള്ള ഒരു മീഡിയേറ്റർ എന്ന് പറയാം. ഒറ്റവാക്കിൽ പറയുമ്പോൾ ഒരിക്കലുമില്ല. അതറിയാമായിരുന്നെങ്കിൽ വലിയ വലിയ ഫിലിം മേക്കേഴ്സിനൊന്നും ഫ്ലോപ്പുകൾ ഉണ്ടാവില്ലായിരുന്നല്ലോ.
<laughs> ഉണ്ടായിരുന്നല്ലേ? ചിലയിടത്ത്
ഈ തിയേറ്ററിൽ ചിരിക്കില്ല എന്ന് കരുതിക്കാണ്ട് കട്ട് ചെയ്യാൻ വെച്ചത് വേണ്ട ഇരുന്നോട്ടെ എന്ന് കഴിഞ്ഞിട്ട് വെച്ച സാധനത്തിന് വലിയ തിരിച്ചിരി കിട്ടുന്നുണ്ടാവും.
ഭയങ്കര ക്ലിക്കായിട്ടുണ്ടാവും.
അത് നമ്മൾ അതിൻ്റെ ടെക്നിക്കൽ ഇത് എങ്ങനെയായിരിക്കും ഇവർ ചെയ്തിട്ടുണ്ടാവുക, ഈ ഫൈറ്റ് ആരായിരിക്കും, ഓ ഈ ഒരു സീനിലേക്ക് ഒരു അഞ്ഞൂറ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ വന്നിട്ടുണ്ടാവും, അപ്പോഴിവരെടുത്ത എഫേർട്ട് എന്തായിരിക്കും, ഇത് ഇതിലൂടെ നിനക്ക് സിനിമയിലോട്ട് വരാൻ പറ്റും.
ഉം, ഉം. ഉം. ഉം.
അതായത് ഒരു സിനിമയുടെ ഉള്ളറിയുക എന്നുണ്ടല്ലോ, ഒരു ലൊക്കേഷൻ അറിയുക എന്ന് പറയുന്നത്, അങ്ങനെ ഒരുപാട് ആളുകളെ നമുക്ക് സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ഉം, ഉം. സഹായിക്കാം. നമസ്കാരം, Hama media യിലേക്ക് സ്വാഗതം. ഇന്ന് ആ, നമ്മളോടൊപ്പം ഉള്ളത് ആ, മലയാള സിനിമ ആ, നമുക്കറിയാം പലതരത്തിലുള്ള ടെക്നീഷ്യനെ കൊണ്ട് സമ്പന്നമാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരുപാട് ഒരു പറ്റം പ്രവർത്തകരുടെ ഒരു റിസൾട്ടാണ് എപ്പോഴും സിനിമ എന്ന് പറയുന്നത്. അതിൽ നായകനും ആ, നായികയും, അതല്ലെങ്കിൽ അതിൽ പാട്ട് പാടുന്ന ആളുകൾ, അതല്ലെങ്കിൽ അതിൻ്റെ സംവിധായകർ, ഇവരിൽ മാത്രമായിട്ട് പലപ്പോഴും ഒരു പക്ഷേ ആ സിനിമയുടെ അണിയറ പ്രവർത്തകർ എന്ന് പറയുന്ന രീതിയിലുള്ള ഒതുങ്ങിപ്പോകും. പക്ഷെ അതൊക്കെ അതിനപ്പുറത്തേക്ക് ഒരുപാട് ആ സിനിമയെ കൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ ആ സിനിമയുടെ ഒരു ആ, ആ സിനിമ ഇറങ്ങാൻ വേണ്ടിയിട്ട് അഹോരാത്രം ആ, കഠിന പ്രയത്നം ചെയ്യുന്ന ഒരു പറ്റം മനുഷ്യന്മാർ അതിന് പിന്നിൽ. അതിൽപ്പെട്ട ഒരു ആ, അണിയറ പ്രവർത്തകർ എന്ന് പറയാം, അല്ലെങ്കിൽ അതിനൊക്കെ മുകളിൽ പ്രൊഡക്ഷൻ മാനേജറായിട്ടും പ്രൊഡക്ഷൻ കൺട്രോളറായിട്ടും പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ടും വർക്ക് ചെയ്തിട്ടുള്ള ആ, ആ, പ്രിയങ്കരനായ ഷാഫിക്കയാണ് ഇന്ന് നമ്മോടൊപ്പം ഈ പ്രോഗ്രാമിലുള്ളത്. ഷാഫിക്ക, സ്വാഗതം.
നമസ്കാരം.
ആ, ഷാഫിക്ക, ശരിക്കും ഈ പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന് പറയുന്ന ഒരു സംഭവം, അതല്ലെങ്കിൽ ഇത് ഇതിനെക്കുറിച്ചൊരു വിവാദപരമായിട്ടൊരു പ്രസ്താവന ഉണ്ടായിരുന്നു, അതൊന്ന് തുടങ്ങാമെന്ന് തോന്നുന്നു ആദ്യമായിട്ട്. പ്രൊഡക്ഷൻ കൺട്രോളർമാർ എന്ത് പണിയാണ് എടുക്കുന്നവർ, ഈ ചെലവുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വിഭാഗമാണോ എന്നുള്ള ഒരു പ്രസ്താവന റീസെൻ്റ് ആയിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
ആ, അപ്പം ആ ഒരു പ്രസ്താവനക്കെതിരെ വളരെ ശക്തമായിട്ട് അസോസിയേഷനൊക്കെ ഇടപെട്ടിട്ട് അതിൽ ഭയങ്കരമായിട്ടൊരു സംഭവം. പക്ഷെ അതിന് ഒരുപാട് ആ, എന്തൊക്കെയാണ് ആ ടെക്നീഷ്യന്മാർ ചെയ്യുന്നത് എന്നുള്ള കൃത്യമായിട്ടുള്ള വിവരണങ്ങളൊക്കെ തന്നെയും ആ, പോസ്റ്റിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ, സത്യത്തിൽ എന്താണ് ഈ പ്രൊഡക്ഷൻ കൺട്രോളർ ചെയ്യുന്ന വർക്ക്?
പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന് പറയുന്നത് പ്രൊഡ്യൂസറുടെയും ഡയറക്ടറുടെയും ഇടയിലുള്ള ഒരു മീഡിയേറ്റർ എന്ന് പറയാം. ഒറ്റവാക്കിൽ പറയുമ്പോൾ, അതായത് പ്രൊഡ്യൂസറുടെ കയ്യിൽ ക്യാഷുണ്ട്, ഡയറക്ടറുടെ കയ്യിൽ അത് സംവിധാനം ചെയ്യാനുള്ള കഴിവുമുണ്ട്. ഇതിനെ രണ്ടിന്റെയും നടുവിൽ നിന്നുകൊണ്ട് ഇത് നടത്തി കൊടുക്കുക എന്നുള്ളതാണ് ഒറ്റവാക്കിൽ പറഞ്ഞാലുള്ളത്. അതിന് വേണ്ട കഥ, ഇവർ വരുന്ന ഒരു കഥാകൃത്തിനെ എത്തിക്കണം, അപ്പോൾ ഇന്ന ആളുടെ കഥ എടുക്കാം എന്നുള്ള ഒരു ധാരണ ഉണ്ടാവും. അതിപ്പോൾ പല രീതിയിലും വരാം. ഡയറക്ടറും കഥാകൃത്തും കൂടി സംസാരിച്ചൊരു ധാരണയിൽ എത്തിയിട്ട് പ്രൊഡ്യൂസറുടെ അടുത്തോട്ട് വരാം.
അല്ലെങ്കിൽ പ്രൊഡ്യൂസറും ഡയറക്ടറും കൂടി എടുത്തിട്ട് നമുക്ക് ഇന്ന കഥാകൃത്തിൻ്റെ അടുത്തോട്ട് പോകാമെന്നുള്ള ഇങ്ങനെ വരാം.
യെസ്.
അങ്ങനെ അല്ലെങ്കിൽ ഇവർക്ക് കഥ തേടി, അല്ലെങ്കിൽ ഇവരുടെ അടുത്ത് കഥ എത്താം. അങ്ങനെ ഒരു എങ്ങനെയാണെങ്കിലും
ആ അതെ, അതിനിടയിൽ നിൽക്കുന്ന ഒരു ബ്രിഡ്ജ്, ഒരു പാലം.
അപ്പോൾ ഒരു കഥ സംവിധായകൻ പ്രൊഡ്യൂസറുടെ അടുത്തോട്ട് എത്തിക്കഴിഞ്ഞാൽ ആ കഥ ആദ്യം മൂന്നാമത് വിളിക്കുന്നത് അതിൻ്റെ കൺട്രോളറായിരിക്കും.
കൺട്രോളർ ആയിരിക്കും.
ഇതിനെന്ത് ബഡ്ജറ്റ് വരും, ഇത് എങ്ങനെ ചെയ്യാം എന്നിത്യാദി കാര്യങ്ങൾ ആദ്യം ഒരു ധാരണയാക്കും. പിന്നീട് അതിലേക്ക് വേണ്ട ആർട്ടിസ്റ്റുകൾ, പ്രധാന നടീ നടന്മാരെ, അവരുടെ അവൈലബിലിറ്റി അന്വേഷിക്കണം. അത് കൺട്രോളറാണ്. അവർ ഏത് ലൊക്കേഷനിലാണുള്ളത്, അവരുടെ അടുത്ത് കഥ പറയാൻ ഇവർക്കുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ അവരുടെ അടുത്ത് പോയി കഥ കേട്ട് കഴിഞ്ഞ് പിന്നീട് അതിനുള്ള സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളെ എത്തിക്കണം. അതിലേക്ക് വേണ്ട ടെക്നീഷ്യന്മാരെ, art director, cameraman, makeup, costume, ഇവരെല്ലാം വിളിച്ച് സംസാരിക്കണം. അവർക്ക് ഈ കഥ കേൾക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. അതിനുശേഷം അവരുടെ ബഡ്ജറ്റ് അന്വേഷിക്കണം. അതും നമ്മുടെ ബഡ്ജറ്റും കൂടി ഒക്കുമോ എന്ന് നോക്കണം.
ഒരു ഭാരിച്ച ഉത്തരവാദിത്തമാണ് പ്രൊഡക്ഷൻ കൺട്രോളർ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
ഓക്കെ, ഞാൻ തിരിച്ച് അതിലേക്ക് എത്താം. അതിനു മുമ്പ് ഷാഫി എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരു ഷാഫി ചെമ്മാട് എന്നൊരു ലേബലിൽ സിനിമാ മേഖലയിലേക്ക് എത്തിയതിന് പിന്നിലുള്ള ഒരു ചരിത്രം ഉണ്ടാവില്ലേ, ഒരു കഥ ഉണ്ടാവില്ലേ?
വളരെ യാദൃശ്ചികമായിട്ടാണ് എത്തിയിട്ടുള്ളത്,
ആഗ്രഹിച്ചെത്തിയതല്ല.
ആഗ്രഹിച്ചെത്തിയതല്ല. കാരണം ഒരിക്കലും ആഗ്രഹിച്ച് ആഗ്രഹിക്കാൻ പറ്റില്ല. നമ്മുടെ മലപ്പുറത്ത് ചെമ്മാട് എന്ന ഒരു ഗ്രാമത്തിൽ നിന്ന് സിനിമ നമുക്ക് ചിലപ്പോൾ സ്വപ്നം പോലും കാണാൻ പറ്റാത്തൊരു ആണ്.
അതെ.
സിനിമയുമായിട്ട് ബന്ധം ബന്ധപ്പെട്ട ഒരാളെ പോലും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ സിനിമ കാണാൻ ഇഷ്ടമാണ്. ഇപ്പോൾ നാട്ടിൽ ചെറിയൊരു കച്ചവടം ഉണ്ടായിരുന്നു. അപ്പോൾ ഞായറാഴ്ചകളിൽ ലീവ് കിട്ടിയാൽ കോഴിക്കോട് പോയിട്ട്, നമുക്ക് അടുത്ത് റിലീസ് കേന്ദ്രം വന്ന് കോഴിക്കോടായിരുന്നു.
അതെ.
കോഴിക്കോട് പോയി മൂന്നും നാലും സിനിമകൾ ഒരു ദിവസം കണ്ടു തീർത്തിട്ടാണ് വന്നിരുന്നത്. അത്രയും സിനിമയും നാടകങ്ങളൊക്കെ ഇഷ്ടമായിരുന്നു.
ആ ഹാ ഹാ. അപ്പോൾ അതിനിടയിൽ യാദൃശ്ചികമായിട്ടാണ് ഈ ഒരു സിനിമാ മേഖലയിലേക്ക് എത്തിയത്.
യാദൃശ്ചികമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു ഷോർട്ട് ഫിലിം, ഷോർട്ട് ഫിലിം അല്ല സോറി, ടെലിഫിലിം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നു ആദ്യകാലത്ത്. ചാനലുകളിൽ അര അരമണിക്കൂറിൻ്റെ സ്ലോട്ട് എടുത്തിട്ട് അതിലേക്ക് വേണ്ടിയിട്ട് ഓണം, വിഷു, അതുപോലത്തെ പ്രോഗ്രാമുകളിലെല്ലാം സ്പോൺസേഡ് പ്രോഗ്രാമായിട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ഒരു കൂട്ടുകാരനൊരു ടെലിഫിലിം പ്രൊഡ്യൂസ് ചെയ്ത് അത് കാണാൻ പോയതാണ്.
ആ കാണാൻ പോയതാണ് ഇപ്പോൾ നമ്മളിവിടെ കൊച്ചിയിലിരിക്കുന്നത്.
യെസ്.
രണ്ടായിരത്തി എട്ട് മുതൽ.
ഇല്ല, അതൊരു രണ്ടായിരത്തി രണ്ടിലാണ് അത് സംഭവിക്കുന്നത്.
ആ ഹാ ഹാ.
രണ്ടായിരത്തി നാലിലാണ് ഞാൻ സിനിമയിലോട്ട് വരുന്നത്.
ഓക്കെ.
വടക്കുന്നാഥൻ എന്ന് പറഞ്ഞ സിനിമയിലൂടെയാണ് ആദ്യമായിട്ട്.
ആ ആ ആ
പർച്ചേസിങ് മാനേജറായിരുന്നു ആദ്യത്തെ പോസ്റ്റ്.
ആ യെസ് യെസ് യെസ്.
അത് പടത്തിൻ്റെ ഒരു ഷെഡ്യൂൾ തീർന്നപ്പം പ്രൊഡക്ഷൻ മാനേജറായി.
ആ ഓക്കെ.
അങ്ങനെ ആ പടം തീർന്നു.
ആ
പിന്നീട് അങ്ങോട്ട് എനിക്ക് തോന്നുന്നു ഒരു പ്രൊഡക്ഷൻ മാനേജറായിട്ടൊരു പത്ത് മുപ്പത്തഞ്ചിലേറെ സിനിമകൾ മാനേജറായിട്ട് ചെയ്തു.
മുപ്പത്തഞ്ചിലെ എസ് എസ് ആ മുപ്പതിലേറെ സിനിമകളിൽ പ്രൊഡക്ഷൻ എന്ന ലേബലിൽ ഷാഫിക്കയുടെ പേരുണ്ട്.
ഉം.
ഓക്കെ. പക്ഷെ അതിൽ എനിക്ക് തോന്നുന്നത് ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഭാഗ്യം ലഭിച്ച ആളാട്ടോ നിങ്ങൾ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഒരിക്കലും സ്വപ്നം കാണാതെ എത്തി നല്ല നല്ല ഒരുപാട് സംവിധായകരുടെ കൂടെ അവരുടെ വർക്ക് ചെയ്യാൻ പറ്റുക വലിയ കാര്യം. ഞാൻ നോക്കുമ്പോൾ അനാർക്കലി ഉൾപ്പെടെ സച്ചി സാർ, അതുപോലെ തന്നെ സിബി മലയിൽ സാർ, രഞ്ജിത്ത് ശങ്കർ സാർ, അങ്ങനെ ഒരുപാട് എണ്ണപ്പെട്ട മലയാളത്തിലെ ഒരുപാട് ആളുകൾ, ഞാൻ പേര് അത് വിട്ടുപോയി എനിക്കറിയാം.
അതെ, തീർച്ചയായിട്ടും.
പിന്നെ വിനയ് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീ, ഒരുപാട് ഓഫ് കോഴ്സ് ഇവരൊക്കെ കൂടെ ആ T V Chandran sir, S S M C sir, അതെ, ഒരുപാട് അധികാരന്മാരെ കൂടെ തന്നെ വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ള ഒരു വലിയൊരു സംഭവമാണ്.
തീർച്ചയായിട്ടും T V Chandran sir, M G Sasi sir, അങ്ങനെയുള്ള
എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ നമ്മളൊരു പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന നിലയിൽ ഈ പണി എപ്പോഴും നിർത്തിപ്പോയാലോ എന്ന് തോന്നിയൊരു സിറ്റുവേഷൻ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്, പല പ്രാവശ്യവും ഉണ്ടായിട്ടുണ്ട്.
നൈമിഷികമായിരിക്കും, പിന്നെ അവൻ ശരിയാവും.
പക്ഷേ ഒരു സിനിമ കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കൂടുതൽ വീട്ടിലിരിക്കുമ്പോഴേക്കും പിന്നെ ടെൻഷനായി, എനിക്ക് അടുത്ത പടം കിട്ടുമോ കിട്ടില്ലേ എന്നുള്ള അതിപ്പോഴും അതുണ്ട്.
ആ ആ ഒരു സംഭവമുണ്ട്. അപ്പം നിരന്തരമായി അപ്പൊ സിനിമയ്ക്ക് വേണ്ടി ഇപ്പോൾ ഒരു സിനിമ നേരത്തെ മോഹിച്ചെത്തിയതല്ല, പക്ഷെ ഇനി ഇതാണ് എൻ്റെ ലോകം എന്നുള്ളത് നമ്മൾ ഉറപ്പിച്ചു.
ഉം. തീർച്ചയായിട്ടും.
ഓക്കെ,
അപ്പോൾ ഈ ഒരു പ്രൊഫഷണൽ അല്ലെങ്കിലും സിനിമയുമായിട്ട് ബന്ധപ്പെട്ടല്ലാതെ ജീവിക്കാൻ നമുക്കിനി പറ്റില്ല.
പറ്റില്ല. ഓക്കെ,
ഇതിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തന്നെ ജീവിക്കാൻ പറ്റും, മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
മുന്നോട്ട് പോകണം. ഓക്കെ, അതിനുള്ള ബന്ധങ്ങളായി അല്ലേ? സ്വാഭാവികമായിട്ടും നമുക്ക് ഈ നേരത്തെ പറഞ്ഞ മലപ്പുറം പോലെ ഒരു ചെറിയ അവിടെ നിന്നൊരു ചെമ്മാട് എന്ന് പറയുന്നൊരു ദേശത്ത് നിന്ന് ഇങ്ങോട്ട് നമുക്ക് പറിച്ച് നടുക എന്ന് പറയുന്നത്, കൊച്ചിയിലേക്ക് പറിച്ച് നടുക എന്ന ലൈഫ് പറഞ്ഞാൽ അത് പലതരത്തിൽ, അതായത് ഇപ്പം നമ്മളൊരു വലിയ സ്വപ്നത്തിലേക്ക് വേണ്ടിയിട്ട് വന്നിറങ്ങുകയാണ്.
ഉം. ഉം.
പക്ഷെ ആ ഇറക്കം വെറുതെ ആയില്ല എന്ന് ഇപ്പൊ തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും വെറുതെ ആയിട്ടില്ല.
ഓക്കെ. ആ സിനിമയിൽ സിനിമ എന്ത് നേടിത്തന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ഷാഫിക്കാക്ക് പറയാനുള്ളത്? സിനിമ എന്ത് നേടിത്തന്നു എന്ന് ചോദിച്ചാൽ?
ഒരുപാട് ബന്ധങ്ങൾ നേടിത്തന്നു, അതാണ് ഏറ്റവും വലുത്. മറ്റുള്ളത് രണ്ടാമത്.
ആ
ഒരു ഇപ്പം എവിടെയാണെങ്കിലും പിന്നെ ഏത് നാട്ടിലാണെങ്കിലും ഒരു ശൂന്യതയിൽ നിന്ന് എല്ലാം ഉണ്ടാക്കാൻ പഠിച്ചു. ഇപ്പോൾ ഞങ്ങൾ തിര എന്ന് പറഞ്ഞൊരു സിനിമയുമായിട്ട് ബൽഗാമിൽ ചെന്നിറങ്ങുമ്പം ഒരു മലയാളിയെ പോലും കണ്ടിട്ടില്ലായിരുന്നു അവിടെ. പിന്നീട് അവിടെ ഒന്നിൽ നിന്നും തുടങ്ങി ഒരു പൂജ്യത്തിന് ആ പടം മുഴുവൻ അവിടെ തീർത്തിട്ടാണ് പോകുന്നത്. അത് ആ സമയത്ത് അവിടെ ഹിന്ദിയോ ഇംഗ്ലീഷോ പോലും അവർക്ക് മനസ്സിലാവില്ല. അവരുടെ ഒരു കച്ചി ഭാഷയാണ് അവിടെ ഉണ്ടായിരുന്നത്. എന്നിട്ടും അവിടെ നമുക്ക് നിൽക്കാൻ പറ്റി. ഇപ്പോൾ ലോണാവാലയിൽ ഒരു ഹിന്ദി പടം ചെയ്തു, ഫേസ് ഓഫ് the faceless എന്ന് പറഞ്ഞ ഒരുപാട് അവാർഡുകൾ കിട്ടിയ, ഓസ്കാറിന് വരെ പോ പോയിട്ടുണ്ടായിരുന്ന ആ പടം, വിൻസി അലോഷ്യസിൻ്റെ ഒരു ഹിന്ദി ആ ഹിന്ദി പടമാണ് ശരിക്കത്. അപ്പോൾ അതിന് പോയത് ഈ ഈ ഒരു സ്ഥലത്ത് ഇതുപോലെ തന്നെ, അത് ഇതൊന്നല്ലോ നമ്മുടെ പൂനെയുടെയും മഹാരാഷ്ട്രയുടെ ബോർഡറിലുള്ള ഒരു സ്ഥലമാണ്. അവിടെ നിന്നും ഏകദേശം പത്തമ്പത് കിലോമീറ്റർ ഉള്ളിൽ പോയ കുറേ മറ്റേ അവിടുത്തെ കോളനികളിലാണ് അതിൻ്റെ ഷൂട്ടൊക്കെ നടന്നത്.
അവിടെയും നമുക്ക് ഒരു അടിത്തറയും ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി ബന്ധങ്ങൾ. അപ്പോൾ എവിടെയാണെങ്കിലും, ലോകത്തിൻ്റെ എവിടെയാണെങ്കിലും നമുക്ക് സുഹൃത്തുക്കളുണ്ട്. എന്താവശ്യമുണ്ടെങ്കിലും ഒരു മെസ്സേജ് അയച്ചാൽ നമുക്കത് ചെയ്യാൻ പറ്റുന്നു ഉണ്ട്.
അപ്പുറത്തെ ആളുണ്ട് അല്ലേ? അതൊരു വലിയ ഘടകമാണല്ലേ?
ആ, എല്ലാ മേഖലകളിലും, അതിപ്പോൾ പോലീസ് ആണെങ്കിലും മിലിറ്ററി ആണെങ്കിലും ആ, മറ്റ് ഡോക്ടേഴ്സ് ആണെങ്കിലും ഇതെല്ലാം ഈ സിനിമ കൊണ്ട് ഉണ്ടാക്കിയതാണ്.
ബന്ധങ്ങളൊക്കെ തന്നെ. ഒന്ന് ഡൗൺ ആവുന്ന സമയത്ത് ഈ സൗഹൃദങ്ങൾ എപ്പോഴെങ്കിലും ഉപയോഗപ്പെട്ടിട്ടുണ്ടോ?
ബന്ധങ്ങളെല്ലാം ഉണ്ടാക്കിയത്. തീർച്ചയായിട്ടും നമ്മളിൽ നിന്നും പ്രത്യേകിച്ച് തിരിച്ചൊന്നും മോഹിക്കാതെ നമ്മുടെ ഈ സിനിമയെ സ്നേഹിക്കുന്ന കുറേ ആളുകളുണ്ട്, ഇപ്പോഴും ഉണ്ട്.
അത് തന്നെയാണ് നമ്മുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് അല്ലേ?
ആ തീർച്ചയായിട്ടും.
പിന്നെ അതുപോലെ തന്നെ സിനിമക്കുള്ളിലുള്ള ബന്ധങ്ങൾ, സിനിമക്കുള്ളിലുള്ള ബന്ധങ്ങളും സ്വ- സ്വാഭാവികമായിട്ടും നേരത്തെ ഷാഫിക്ക് പറഞ്ഞ പോലെ അടുത്തത് എന്ത് എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴേക്ക് ഏതെങ്കിലും ഒരു കണക്ഷൻ എന്നായിരിക്കും അടുത്തത് കണക്ട് ആവുക അല്ലേ?
ഉം. ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിങ്ങനെ ഏഹ്, പരന്ന് കിടക്കുകയാണ്.
ബന്ധങ്ങളെ നമ്മൾ മാക്സിമം ഉപയോഗിക്കാതെ ഇരിക്കാറാണ് പതിവ് മാക്സിമം.
<laughs>
അപ്പോൾ ഇപ്പോഴുള്ള ഒരുപാട് പ്രഗത്ഭ ഡയറക്ടേഴ്സും പ്രഗത്ഭ ആർട്ടിസ്റ്റുകളും, ഞാൻ പേരുകൾ പറയുന്നില്ല, ഇവരെല്ലാവരും തന്നെ ഇവരുടെ തുടക്കം കാലത്ത് ഞാൻ ഞങ്ങളൊരു സൗ ഉണ്ടായ സൗഹൃദം ഇപ്പോഴും ഉണ്ട്.
ഉം ഉം. <laughs> ഉം.
ആ സൗഹൃദത്തിൻ്റെ പേരിൽ എടാ രജനീകാന്തേ എന്ന് പറഞ്ഞ തോൾ കൈയിടാൻ പോവാറില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
<laughs> പോവാറില്ല. <laughs> ഓക്കെ.
അത് ആ, പക്ഷെ അവർക്കെല്ലാം ഇപ്പോഴും ആ സ്നേഹമുണ്ട്.
ആ ആ
ഒരു ഇപ്പോഴത്തെ ഒരുപാട് മെയിൻ ഇതിലുള്ള നിരയിലുള്ള സ്ട്രീമിലുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളും ഡയറക്ടേഴ്സും എല്ലാം ഞാൻ ഞാനന്നും ആ, ഇതുപോലെ തന്നെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവും കൺട്രോളറും ആയ സമയത്ത് ഇവർ ലാസ്റ്റ് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വന്നവരുണ്ട്, ഏ ക്ലാപ്പ് അടിക്കാൻ വന്നവരുണ്ട്.
ആ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ആ ആ. ഉം, ഉം. ഉം. തോള് കൈയിട്ട് നടന്നിട്ടുണ്ടാവും, ഉം, ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും.
ഉണ്ട്. ഒരുമിച്ച് ആ, ഇപ്പോഴും ആ, എൻ്റെ ഈ ഇവിടുത്തെ ഏ, എറണാകുളത്തുള്ള വീട്ടിൽ ഒരുപാട് ആളുകളുടെ അഭയകേന്ദ്രമാണ്.
ആ ആ.
ഈ അപ്കമ്മിങ് ആയിട്ട് വരുന്നവരുടെ ഒരു അഡ്രസ്സ് ഉണ്ടാവുന്നത് വരെയുള്ള ഒരു അഭയകേന്ദ്രം കൂടിയാണത്.
നമുക്ക് അങ്ങനെ വരുന്ന ആളുടെ പെയിന് കൃത്യമായിട്ട് അറിയാൻ പറ്റുമോ ഉം, അല്ലേ?
അറിയാം.
കാരണം പ്രൊഡക്ഷൻ കൺട്രോളർ നേരത്തെ പറഞ്ഞ പോലെ ആ, ഈ ലൊക്കേഷൻ ഉൾപ്പെടെ ലൊക്കേഷൻ എവിടെ വേണം, അതല്ലെങ്കിൽ അതിൽ കാസ്റ്റിംഗ് എങ്ങനെ നടക്കണം എന്ന് വരെ കാസ്റ്റിംഗ് മാനേജേഴ്സിനെ അതുപോലെ തന്നെ ഈ ലൊക്കേഷൻ മാനേജേഴ്സിനൊക്കെ കൺട്രോൾ ചെയ്യുന്ന അതേ സമയത്ത് അതിനു വേണ്ടിയിട്ട് പിന്നാലെ ഓടി വീണ ഒരുപാട് ആളുകളെയും നമുക്കറിയാം അല്ലേ?
ഉം. തീർച്ചയായിട്ടും.
ഒരുപാട് ചാൻസ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു അഡ്രസ്സ് അങ്ങനെ അങ്ങനെ വല്ലപ്പോഴും തോന്നിയിട്ടുണ്ടോ? എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് ആളുകൾക്ക് അങ്ങനെ ഒരു സപ്പോർട്ട് കൊടുക്കണം എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്യണം എന്നുള്ളത്
പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ ഞങ്ങൾ സുഹൃത്തുക്കളെല്ലാം കൂടി ചേർന്നിട്ട് തന്നെ ഏഹ് ഇതുപോലെ തന്നെ സി- സിനിമയെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. വേറെ പ്രത്യേകിച്ച് മറ്റ് മേഖലയിലും അവർ സജീവമായിട്ടുള്ളത് കൊണ്ട് തന്നെ അവർക്ക് കുറച്ച് വരുമാനമൊക്കെ ഉള്ളതുകൊണ്ട് ഇവർക്ക് വേണ്ടി ഷോർട്ട് ഫിലിമുകളും അതുപോലെയുള്ള ആൽബങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്.
ഉം ഉം. ഉം ഉം ഉം.
അതായത് നമുക്കതുകൊണ്ട് ഇൻകം ഒന്നും വേണ്ട.
ഉം ഉം.
ഇവർ കുറച്ച് ആൾക്കാർക്ക് ഒരു പണിയാവും, വർക്കാവും.
അതെ അതെ.
അവർക്കൊരു ഡൗൺ ആയി കിടക്കണോടൊന്നും അവർക്കൊരു ഊർജം കിട്ടും ഒരു വർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ.
തീർച്ചയായിട്ടും.
പിന്നെ അതുപോലെ തന്നെ മാക്സിമം നമ്മുടെ ചെറിയ ചെറിയ റോളുകളായിട്ടാണെങ്കിലും ടെക്നിക്കൽ സൈഡാണെങ്കിലും അവർ വന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വേറെ മേഖലയാണെങ്കിൽ പോലും ഞാൻ തൽക്കാലം ഇത് കിട്ടിയത് ചെയ്യ്, ഇത് ഇതിലൂടെ നിനക്ക് സിനിമയിലോട്ട് വരാൻ പറ്റും.
അതെ,
അതായത് ഒരു സിനിമയുടെ ഉള്ളറിയുക എന്നുണ്ടല്ലോ, ഒരു ലൊക്കേഷൻ അറിയുക എന്ന് പറയുന്നത്, അങ്ങനെ ഒരുപാട് ആളുകളെ നമുക്ക് സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇനിയും ഇപ്പോഴും സഹായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ഒരു സിനിമ എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു കൂട്ടം മനുഷ്യന്മാരുടെ ഒരു പ്രയത്നമാണ്. ആ പ്രയത്നത്തിനൊരു റിസൾട്ട് ഉണ്ടാവുന്ന സമയത്ത് അതിന് പിന്നിൽ നിന്ന ടെക്നീഷ്യന്മാരെ ഈ സമൂഹത്തിന് മുന്നിൽ അറിയാതെ പോകുന്നത് ഒരു വിഷമകരമായിട്ട് തോന്നിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും പലപ്പോഴും പല കാര്യങ്ങളും ഒന്നെങ്കിൽ ഡയറക്ഷൻ, അല്ലെങ്കിൽ ആർട്ടിസ്റ്റ്, കയറിക്കഴിഞ്ഞാൽ ക്യാമറ, മ്യൂസിക്, ഈ ഒരു മൂന്നാല് മേഖലയിൽ അത് ഒതുങ്ങും. പക്ഷെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച് നമുക്ക് ഓരോ സീൻ, ഒരിക്കലും ഒരു സിനിമ ആദ്യം കാണുമ്പോൾ നമുക്കത് ആസ്വദിച്ച് കാണാൻ പറ്റില്ല. നമുക്ക് ഓരോ സീൻ എടുക്കുമ്പോൾ ഇതെങ്ങനെയായിരിക്കും അവർ ചെയ്തത്, ഇതിനവർ എടുത്ത എഫേർട്ട് എന്തായിരിക്കും. ഏഹ് ഇപ്പോൾ ഞാൻ ഉദാഹരണത്തിന് എൻ്റെ കൂടെയുള്ള ഒരു ആർട്ടിൽ വർക്ക് ചെയ്തൊരു പയ്യൻ, ഒരു വലിയ സീൻ, ഒരു സീനിൽ കുറേ കരിയിലകൾ ഇങ്ങനെ പാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ആ സിനിമയിലെ വലിയ ഇമ്പാക്റ്റ് കൊടുത്തൊരു സീൻ സീനാണ്. അവൻ നിന്നുകൊണ്ട് അതിന് ഭയങ്കര തിയേറ്ററിൽ കയ്യടിയൊക്കെ കിട്ടിയപ്പോൾ അവൻ നിന്നാണ്ട് കണ്ണ് നിറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം അവനാണ് ആ ഫാനിൻ്റെ മുന്നിൽ നിന്നും ആ കരിയില ഓടിച്ചിട്ട്. അപ്പം അത് ആർക്കും അറിയില്ല, പക്ഷെ അവനക്കറിയാം ഞാനാണ് ചെയ്തത്, ഞാൻ വിട്ട ആ
അല്ല അല്ല, ഒരു ഒരു സീന് കാണുമ്പോൾ നമ്മൾ ആ സീൻ ആസ്വദിക്കുന്നതിന് പകരം അതിന് ആ സീന് ബെറ്റർ ആക്കാൻ വേണ്ടി എടുത്ത എഫേർട്ടിനെ കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും.
സ്വാഭാവികമായിട്ടും. കാരണം നമ്മളും നമ്മളാണെങ്കിൽ അവിടെ ആയിരുന്നില്ല എങ്ങനെയായിരിക്കും ചെയ്യുക, എന്തായിരിക്കും അവിടെ കൊടുക്കുക, അതിനെക്കുറിച്ചായിരിക്കും സ്വാഭാവികമായിട്ട് ചിന്ത. പക്ഷെ അങ്ങനെയുള്ള ചിന്തകൾ നമുക്ക് ഓരോ സിനിമകളും ബെറ്റർ ആക്കാൻ വേണ്ടി സഹായിച്ചിട്ടില്ലേ?
തീർച്ചയായിട്ടും.
ആ ഒരു കാരണം നമ്മൾ ഓരോ അങ്ങനത്തെ ചിന്തിക്കുമ്പോൾ ഇന്ന ആ അതേപോലെയുള്ള സിറ്റുവേഷൻ നമുക്ക് മറ്റൊരു തരത്തിൽ വരുമ്പോൾ ഇതിനെ അന്ന് ആ ചെയ്തതിലേറെ ഇങ്ങനെ ആക്കാം എന്നുള്ള സംഭവങ്ങൾ വന്നിട്ടില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ അത് ഒരു ഡയറക്ടേഴ്സിന് കറക്റ്റ് പറഞ്ഞാൽ മുതൽക്കൂട്ടാണ് അല്ലേ? പക്ഷെ അത് പ്രൊഡക്ഷൻ പ്രൊഡക്ട് പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം അത് എന്താവും?
പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഈ ഒരു സിനിമ ഇങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളൊരു ധാരണ കൊടുത്തിട്ടാണല്ലോ.
ആ ബജറ്റ് അല്ല പലപ്പോഴും. പക്ഷേ ഈ ബജറ്റ് കൺട്രോൾ ചെയ്യുന്നതിന് അപ്പുറത്തേക്ക് പോകേണ്ട സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ടാവും,
എനിക്കത് ഒരു കൂടുതലായിട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
കുറവാണ്.
ആ അങ്ങനെ പ്ലാൻ ചെയ്ത ബഡ്ജറ്റിൽ നിന്നും എന്ന് പറഞ്ഞാൽ അതാ ഒന്ന് ഒരു സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ തന്നെ അത് ഏത് ടറൈനിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ ഒരു ഷൂട്ട് തുടങ്ങുന്നതിൻ്റെ ഒരു ഫൈനൽ ലൊക്കേഷൻ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും.
പിന്നെ ചിലപ്പോൾ പ്രൊഡ്യൂസേഴ്സിന് ചിലപ്പോൾ വലിയൊരു ബഡ്ജറ്റ് കൊടുത്താൽ ചിലപ്പോൾ അയാൾ നിൽക്കില്ല എന്നുള്ള ഇതിലൊക്കെ കൊടുക്കുന്നതായിരിക്കും.
യെസ് യെസ് പക്ഷെ അതിൽ ഈ നായകന്മാരുടെ ചില ഇടപെടൽ കാരണം ഇത്തരത്തിൽ അതിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടുന്നു. അത് ചിലപ്പോൾ ചില ഗാനരംഗങ്ങൾ ചിത്രീകരിക്കാൻ വിദേശത്ത് തന്നെ വേണം, അല്ലെങ്കിൽ ഇന്ന സ്ഥലം തന്നെ വേണം.
ഉം. പറ്റില്ല എന്ന് പറയണം, അത്രേ ഉള്ളൂ.
അല്ല, അത്തരത്തിലുള്ളൊരു സംഭവം ഇടക്കാലത്ത് ഉണ്ടായിരുന്നു ഇപ്പോൾ. കാരണം ഒരു ഇപ്പൊ ഡയറക്ടോറിയൽ കോൺട്രിബ്യൂഷൻ ആയിട്ടാണ് സിനിമയെ നമ്മൾ കണ്ടിരുന്നത് പണ്ടൊക്കെ.
ഉം. ഉം.
നമ്മൾ ആരുടെ സിനിമ എന്ന് ചോദിച്ചാൽ മമ്മൂക്ക, മോഹൻലാൽ, ദിലീപേട്ടൻ അങ്ങനെ സിനിമ നോക്കിയിട്ടല്ല. ഒരു കാലത്ത് അത് ഭരതേട്ടന്റെ സിനിമയാണ്, അല്ലെങ്കിൽ പ്രിയദർശൻ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഒരു കാലം ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ അത് മാറിയിട്ട് നായകന്മാരിലേക്ക് മാറി.
മാറി.
നായകന്മാരിലേക്ക് മാറിയപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ അധികാര പരിധിയും കൂടിയിട്ടുണ്ടോ എന്നുള്ളത്
തീർച്ചയായിട്ടും ഒരു പരിധിയിൽ കൂടുതൽ അത് ഉണ്ട്. പക്ഷേ നമുക്ക് ഓരോ ആർട്ടിസ്റ്റിനെയും നമുക്കറിയാവുന്നതുകൊണ്ട് ഈ പടം ഇങ്ങനെ പോവുള്ളൂ, ഇതിങ്ങനെയും വരാം, മാനസികമായിട്ട് തയ്യാറായിട്ടിരുന്നോളൂ, ഏ നമുക്ക് പറയാൻ പറ്റും.
വരാം എന്ന് മുൻകൂട്ടി പറയാൻ പറ്റും.
അപ്പം ഓ ഒരുവിധം ആളുകളെ കുറിച്ചൊക്കെ നമുക്കൊരു ധാരണയുണ്ട്, ഈ പടം ഇങ്ങനെ പോകും.
തീർച്ചയായിട്ടും. പിന്നെ മനുഷ്യന്മാർ പലരും പല വിധത്തിലാണല്ലോ. പക്ഷെ അതിലെല്ലാവരെയും ഡീൽ ചെയ്യുക എന്നുള്ളതിൽ പ്രൊഡക്ഷൻ കൺട്രോളർക്ക് ഭയങ്കര, കാരണം ഇതിൻ്റെ ഈ സ്റ്റാർട്ടിങ് നമ്മൾ കഥ പറയാൻ വേണ്ടിയിട്ട് അവരുടെ ഡേറ്റ് അല്ലെങ്കിൽ അവരുടെ ഡേറ്റ് ചോദിക്കുന്നത് മുതൽ ഇതിൻ്റെ ഈ നമ്മൾ സിനിമ ഇറങ്ങി അതിൻ്റെ പ്രൊമോഷൻ വർക്കുകൾ കഴിയുന്നത് വരെ അല്ലേ അവർ അവരെ ഡീൽ ചെയ്യുക എന്ന് പറയുന്നത്.
യെസ്, തീർച്ചയായിട്ടും.
കാരണം അവർക്ക് വേറെ തിരക്കുകളുണ്ടാവും, വേറെ വർക്ക് പേഴ്സണൽ കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ ഈയിടെയായിട്ട് നമ്മൾ ഒരു വീഡിയോ കണ്ടിരുന്നത് പോലെ തന്നെ പ്രൊമോഷൻ വർക്കിന് പ്രധാനപ്പെട്ട നടന്മാരൊന്നും പങ്കെടുക്കാതെ അതിൽ ഒരു അത്തരത്തിലൊരു ചർച്ച, ആ സംഭവം പ്രൊമോഷൻ വർക്ക് നടക്കുകയാണ്.
ഉം.
പക്ഷെ അതിൽ തന്നെ വന്ന നടന്മാർ പറയുന്നു മെയിൻ സ്ട്രീമിൽ ഉള്ള അല്ലെങ്കിൽ അതിൽ മെയിനായിട്ട് അഭിനയിക്കുന്ന നടന്മാർ പലരും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനത്തെയുള്ള സംഭവം സിറ്റുവേഷൻ ഉണ്ട്. ആ ഒരു സമയത്ത് പ്രൊഡക്ഷൻ കൺട്രോളർ നേരിടുന്ന ഏറ്റവും വലിയൊരു ടാസ്ക് എന്താണ്?
അവരെ കൊണ്ടുവരിക എന്നുള്ള പിന്നീട് നല്ല സൗഹൃദങ്ങൾക്ക് അത് ഒരു വിള്ളൽ വരും. കാരണം അസോസിയേഷനിൽ പരാതി കൊടുക്കേണ്ടി വരും. ആ പരാതി കൊടുക്കുന്നതോടുകൂടി തന്നെ ഇവരായിട്ടുള്ള മറ്റ് സൗഹൃദങ്ങൾ അവസാനിക്കും.
ഈ അസോസിയേഷൻ സ്ട്രോങ് ആയതിനു ശേഷം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൊക്കെ ഒന്ന് കുറവ് വന്നിട്ടുണ്ടാവും അല്ലേ?
കുറവാണ്. ഇപ്പോൾ ചില ആർട്ടിസ്റ്റുകൾ ആദ്യമേ പറയും, അവിടെ പ്രൊമോഷനൊന്നും ഞാൻ വരില്ല കേട്ടോ, ഏ പറ്റുന്ന രീതിയിൽ അവൻ നേരത്തെ പറയും, അതിനൊന്നും ഞാൻ ഉണ്ടാവില്ല കേട്ടോ, എന്നെ ഒന്ന് ദയവേത് ആ ഒന്ന് ഒഴിവാക്കി ഒന്ന് ഒഴിവാക്കി തരണം എന്ന് ചിലർ പറയും.
ഉം. ഉം, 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 ഉം. ആ നേരത്തെ പറയും. ഉം, ഉം, ഉം. ആ അതൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ഭാഗമായിട്ട് വരുന്നു. ചിലർ അതല്ല, നിർബന്ധമായിട്ട് വരണം എന്ന് പറയുന്ന ചില കേസിൽ ഓക്കെ വരാമെന്ന് സമ്മതിക്കുകയും പിന്നീട് വരാതിരിക്കുകയും ആ ചെയ്യുന്ന.
ആ ആ വരാതിരിക്കുകയും ചെയ്യും. അതിൽ രണ്ട് പ്രശ്നമുണ്ട്. അവരെ മാത്രം കുറ്റപ്പെടുത്താനും പറ്റില്ല. അതായത് ആ സമയത്ത് നമ്മൾ പറഞ്ഞ സമയത്തായിരിക്കില്ല നമ്മുടെ പ്രൊമോഷൻ വെക്കുന്നത്. ആ സമയത്ത് അവർ വേറെ ഷൂട്ടിലായിരിക്കും. അവിടെ നിന്ന് ഒന്നോ രണ്ടോ ദിവസത്തെ ക്യാപ്പ് എടുത്ത് വരാൻ പറ്റില്ല. അവിടെ കോമ്പിനേഷൻ സീക്വൻസോ അല്ലെങ്കിൽ ഫൈറ്റോ അല്ലെങ്കിൽ അത്രയും വലിയ എമൗണ്ടുകൾ കൊടുത്തിട്ട് മുൻകൂട്ടി പ- എടുത്ത പെർമിഷൻ വെച്ചിട്ടുള്ള ഷൂട്ടിംഗ് ഡേയ്സ് ആയിരിക്കും.
ഉം ഉം ഉം.
അപ്പോൾ ഇതിവിടെ റിലീസിനോട് അടുത്തിട്ടുണ്ടാവും.
ഉം ഉം ഉം.
അപ്പോൾ പിന്നെ തോക്ക് ചൂണ്ടിക്കാണ്ട് ഒരാളെ കൊണ്ടുവരുന്നതിനേക്കാളും നല്ലത് നമുക്ക് കിട്ടുന്ന സമയത്ത് സൗഹൃദ സൗഹാർദ്ദത്തിൽ അത് എടുത്ത് വെക്കുന്നതായിരിക്കും.
<laughs> സൗഹാർദ്ദത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ. ഉം. ചെയ്യുന്നതാണ്. ഓക്കെ. പക്ഷേ ഈ സിനിമയിൽ എനിക്ക് തോന്നുന്നു സിനിമയുടെ ഒരു വിജയം എന്ന് പറയുന്ന സൗഹൃദങ്ങൾ തന്നെയായിരിക്കും തോന്നുന്നു.
തീർച്ചയായിട്ടും ആ സൗഹൃദങ്ങൾക്കാണ് വിജയങ്ങൾ കൂടുതലുണ്ടായിട്ടുള്ളത്.
ആ, ഒരു ഡയറക്ടർ അതിലേക്കുള്ള കാസ്റ്റിംഗ് പോലും സൗഹൃദത്തെ പരിഗണിക്കാറുണ്ടെന്ന് തോന്നുന്നുണ്ട് പലപ്പോഴും. അതോ കഥ തിരക്കഥക്കപ്പുറത്തേക്ക് കഥാപാത്ര കഥാപാത്രം എന്നല്ല, ആ, പൂർണ്ണമായിട്ടും അങ്ങനെയെന്നല്ല, പക്ഷെ അതിൽ ഇന്ന ആള് രണ്ട് ഓപ്ഷൻ വരികയാണെങ്കിൽ സൗഹൃദത്തിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട് എന്ന് തോന്നുന്നു.
ഏറ്റവും തീർച്ചയായിട്ടും അവർക്ക് നമുക്ക് ഏറ്റവും കംഫർട്ടായ ആളുകളോടൊപ്പം വർക്ക് ചെയ്യുന്നതാണ്.
സോ
നമുക്ക് വലിയ ആളുകളുടെ പടം ചെയ്തു എന്നുള്ള പേരിനേക്കാൾ കൂടുതൽ നമുക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടായ ആളുകളുടെ കൂടെ വർക്ക് ചെയ്യുന്നതാണ് ആ, ആ പ്രൊഡക്റ്റിൻ്റെ വിജയത്തിന് ഏറ്റവും നല്ലത്. ഇപ്പോൾ അത് ടെക്നിക്കൽ സൈഡാണെങ്കിലും മറ്റ് ആർട്ടിസ്റ്റ് സൈഡിൽ നിന്നാണെങ്കിലും ഇപ്പോൾ ഒരു ഡയറക്ടർക്ക് അയാളുമായിട്ട് ഏറ്റവും ഉം, കൂടെ നിൽക്കുന്ന ഒരു ക്യാമറമാൻ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്.
യെസ്.
ഏറ്റവും കൂടെ നിൽക്കുന്ന ഒരു എഡിറ്റർ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ഇത്. ഇത് നമ്മൾ നമുക്ക് വലിയ പേരുള്ള ആളെ പ- തേടി പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് അയാൾ ചിലപ്പം മറ്റ് മേഖലയിൽ വൻ പേരുള്ള ആളായിരിക്കും, പക്ഷെ ഇയാളും അയാളും സിങ്ക് ആയില്ലെങ്കിൽ ഒരിക്കലും നല്ല റിസൾട്ട് കിട്ടില്ല.
തീർച്ചയായിട്ടും. അത് എനിക്ക് തോന്നുന്നു അത് ഒരു ഈ പറഞ്ഞ പോലെ ഒരു ചില ചില ആർട്ടിസ്റ്റുകളുടെ ഒരു ബെൽറ്റ്, ഒരു കോംബോ രൂപപ്പെടാൻ അത് ഇടയായിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
അത്തരത്തിൽ ആ ഒരു കംഫർട്ട് സോൺ നോക്കിയിട്ടായിരിക്കും. കാരണം ഏറ്റവും നല്ല കംഫർട്ടായിട്ടുള്ള ആളുകളുടെ കൂടെ വർക്ക് ചെയ്യുക എന്നുള്ള ഒരു ചിന്താഗതിയിൽ തന്നെ ആയിരിക്കും അതുണ്ടായിട്ടുണ്ടാവും.
ആ തീർച്ചയായിട്ടും.
ഓക്കെ, നമ്മൾ ഒരു പ്രൊഡക്ഷൻ കൺട്രോൾ എന്ന നിലയിൽ നമുക്കൊരു സിനിമയുടെ വിജയം, അതായത് ആത്യന്തികമായിട്ട് അത് വിജയമാണെങ്കിലും പരാജയമാണെങ്കിലും പ്രൊഡക്ഷൻ കൺട്രോളർ അത് ബാധിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും എല്ലാ മേഖലയും നമ്മൾ ചെയ്യുന്ന പടങ്ങൾ കൂടുതൽ വിജയം വരുമ്പോഴാണല്ലോ നമുക്കും ഡിമാൻഡ് ഉണ്ടാവുക.
പക്ഷേ ഇത് ഒരു നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ ഈ ഇവരെ അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല, അതായത് വിജയിക്കുമ്പോൾ അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞ പോലെ ആ, പരാജയപ്പെടുമ്പോൾ നമ്മൾ സേഫ് അല്ലേ?
ഏത്?
നമ്മുടെ പേര് അവിടെ ഒരു സേഫായിട്ട് <laughs> പ്രശ്നമുണ്ടോ?
ഇല്ല, നമ്മുടെ പ്രശ്നങ്ങൾ തന്നെയാണ്. രണ്ട് മൂന്ന് പരാജയ പടങ്ങൾ അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് വിളിക്കുന്ന ഒരാൾ നമുക്കൊരു അഡ്രസ്സ് പറയാനൊരു അഡ്രസ്സ്.
ആ.
ഇപ്പം ഞാൻ തന്നെ ഒരുപാട് എൻ്റെ കാരണങ്ങൾ കൊണ്ടല്ലെങ്കിലും ഒരുപാട് വിജയ ചിത്രങ്ങളുടെ ഭാഗമായതുകൊണ്ടാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്.
ഉം. ആ. യെസ്.
ഒരാളുടെ അടുത്തും ഉം, ഒരു വർക്കും ചോദിച്ചു ചെല്ലാതെ തന്നെ, അന്വേഷിച്ചു ചെല്ലാതെ തന്നെ എന്നെ തേടി വരുന്നതും അതുകൊണ്ടായിരിക്കാം.
ഉം. ഈ രാശിക്കുറവ് എന്ന് പറയുന്ന സംഭവം ഉണ്ടോ സിനിമയിൽ? <laughs>
ബഹുഭൂരിപക്ഷം ആളുകൾക്കുമുണ്ട്.
ഉണ്ട് അല്ലേ രാശിക്കുറവ്?
ഉണ്ട്.
ഓക്കെ. കാരണം അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ആ, ഒരു പരാജയ സിനിമയുടെ നിരന്തരമായിട്ട് അതിന്റെ ഭാഗമാവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് മാറ്റിവെക്കപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്.
ഉം. ആ ബാധിക്കും. ആ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സിനിമയുടെ അനൗൺസ് ചെയ്തു, ഒരു ടൈറ്റിൽ, അതിൻ്റെ ടൈറ്റിൽസ് കണ്ടാൽ തന്നെ ഏകദേശം അതിൻ്റെ ഒരു ജാതകം നമുക്ക് കിട്ടും.
കിട്ടും. ഉം.
ആ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യന്മാരുടെ, കാരണം ഇയാളൊരു മോശം പോയി പടത്തിൽ പോയി തലവെക്കില്ല എന്നുള്ളൊരു ധാരണ ഏഹ്, ഉണ്ടാവും.
ഉം ഉം ഉം. അതെ അതെ അതെ
ആരൊക്കെയാണ് അതിൻ്റെ അണിയറ പ്രവർത്തകർ? അതിപ്പം ആ, അങ്ങനെ ഒരു ഉണ്ട്. സ്ഥിരമായിട്ട് പരാജയ പടങ്ങളിൽ പടം മാത്രം വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്.
തീർച്ചയായിട്ടും.